ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ രണ്ട് വ്യക്തികളാണ് മെയിനായിട്ട് യഥാർത്ഥത്തിൽ പറ്റിച്ചിരിക്കുന്ന ആൾക്കാരെ. ഇത് ഇദ്ദേഹത്തിൻ്റെ പേര് മനോജ് എം ജോയ്, ഇദ്ദേഹത്തിൻ്റെ പേര് വില്യം ജോർജ് മല്ലശ്ശേരി. അങ്ങനെ ഇവർ രണ്ടുപേര് ചേർന്നാണ് ഈ തട്ടിപ്പുകൾ മുഴുവനും മെയിനായിട്ട് നടത്തിയിരിക്കുന്നത്. പുള്ളി ഒരു പാസ്റ്ററാണ്. ഇദ്ദേഹം ഒരു ചാരിറ്റി എന്ന നിലയിലാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.
എല്ലാവർക്കും നമസ്കാരം. ചർച്ചിലിരുന്ന് പിരിക്കൽ പോരാഞ്ഞിട്ട് ഇപ്പോൾ പബ്ലിക്കിലിറങ്ങിയും പിരിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. പിരിക്കലല്ല, ഒന്നാം തരം തട്ടിപ്പ്. ഈ പാച്ചർമാരെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പോൾ കുറേ സത്യവിശ്വാസികളും കുറേ വിശ്വാസികളൊക്കെ വന്നിട്ട് എന്നോട് പറയും, പാച്ചർമാരെ കുറ്റം പറയല്ലേ, പാച്ചർമാർ നല്ല ആൾക്കാരാണ് എന്നൊക്കെ. എന്നാൽ പാച്ചർമാർ ഗുണ്ടകളെ പോലും വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? എത്ര പേർക്കറിയാം? പലർക്കും അറിയാമായിരിക്കും. പാച്ചർമാർ ഗുണ്ടകളെ വെച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, ഇവർ വിസ തട്ടിപ്പ് തുടങ്ങി പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് നിങ്ങൾ ഇവരെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഞായറാഴ്ചകളിൽ പള്ളികളിൽ വന്ന് വലിയ ആത്മീയനായിട്ട് വന്ന് നിങ്ങളുടെ അടുത്ത് രണ്ട് മൂന്ന് സുവിശേഷവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഇവന്മാർ തിങ്കളാഴ്ച തൊട്ട് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ എന്തെന്ന് നിങ്ങൾക്കറിയാമോ? ഏഹ് അതൊന്നും നിങ്ങൾക്കറിയത്തില്ല. അത് നിങ്ങൾ തിരക്കത്തുമില്ല, നിങ്ങൾക്കത് അറിയേണ്ട കാര്യവുമില്ല. പക്ഷേ ഇവരെ നിങ്ങൾ കാണുമ്പോൾ വലിയ ആത്മീയരായിട്ടും ദൈവത്തെക്കാട്ടിലും ഏറ്റവും വലിയ എന്തോ ആണെന്നുള്ള ഒരു വിചാരമാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ ഇവന്മാർ കാട്ടിക്കൂട്ടുന്നത് എന്താണ്? പണ്ടൊക്കെ ഓർത്തഡോക്സ് പള്ളിയിലും കത്തോലിക്ക പള്ളിയിലും ഒക്കെ പെരുന്നാളിന് ലൈറ്റൊക്കെ വെക്കുമ്പോൾ വലിയ രീതിയിൽ നിങ്ങളെ ഉപദേശിച്ചിട്ടുള്ള ഒരാൾക്കാരാണല്ലോ ഈ പാസ്റ്റർമാർ. ഇന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ പള്ളികളിലും കൺവെൻഷനുകളിലും എല്ലാം ഡി ജെയും അതോടൊപ്പം തന്നെ മറ്റേ കളർഫുള്ളുള്ള ലൈറ്റുകളും ഇട്ടിട്ട് അവിടെ ഇട്ട് മിന്നിക്കുകയല്ലേ? എന്തിനാണ് മിന്നിക്കുന്നത്? നിങ്ങളുടെ മനം കവരാൻ വേണ്ടി. എന്നിട്ട് പുറകിൽ നിന്നുകൊണ്ട് റങ്കാവങ്ങളാന്നുള്ള കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾ അങ്ങ് വീണുപോകും. ഇതല്ലേ ഇവന്മാർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഏഹ് അത് കൂടാഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ സ്വോത്രകാഴ്ച എന്ന രീതിയിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ച് അങ്ങോട്ട് കൂട്ടും. കൂട്ടിയിട്ട് ഇവന്മാരെന്ത് ചെയ്യും? മാളികകൾ പണിതും സൈറ്റുകൾ വാങ്ങിയും ഇവർ അങ്ങ് വളർന്നുകൊണ്ടിരിക്കും. എന്നും കുന്നും നിങ്ങൾ അതുപോലെ തന്നെ ഇരിക്കും. കൺവെൻഷൻ ആണെങ്കിലോ മൂന്ന് നേരം സ്വോത്രകാഴ്ച എടുക്കും. ഏഹ് ഒരു ഒരു ടൈം ഒന്ന് വന്നു കഴിയുമ്പോഴത്തേന് അത് പോരാഞ്ഞിട്ട് പിന്നെയും പോവും സ്വോത്രകാഴ്ചയ്ക്ക്. അങ്ങനെ മൂന്ന് ടൈം പോയി സ്വോത്രകാഴ്ചയും എടുത്ത് അവരുടെ ഭണ്ഡാരം നിറയ്ക്കും, അല്ലേ? ഇപ്പോഴിതാ വേറൊരു ന്യൂസാണ് വന്നിരിക്കുന്നത് ഇവന്മാരെ കുറിച്ച്. ഇവന്മാർ വിസ തട്ടിപ്പ്. പാവങ്ങൾ പശുക്കളെ വിറ്റും ഉണ്ടാക്കിയ കാശ്, അല്ലെങ്കിൽ താലിമാല വിറ്റുണ്ടാക്കിയ കാശ് ഇവന്മാർക്ക് പോയി കൊണ്ട് കൊടുത്തു. എന്നിട്ട് വിസ കൊടുക്കാം, കാനഡയിലേക്കുള്ള വിസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവന്മാർ അവരെ പറ്റിച്ചു. ഒന്നും രണ്ടും രൂപയല്ല, ഓരോരുത്തരുടെ പോയിരിക്കുന്നത് ഒരു ലക്ഷം, പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം രൂപ പോയവർ വരെ ഉണ്ട്. ഇതൊക്കെ സമ്പാദിച്ച് കൂട്ടുകയാണ് ഇവന്മാർ. വിശ്വാസികളെ പറ്റിച്ചിട്ട് കാനഡയിലൊക്കെ പോയി ഇവന്മാർ പോയി സുവിശേഷം എന്ന രീതിയിൽ പോകും. പോയതിനു ശേഷം അവിടുത്തെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് അവിടെയൊക്കെ ഇവരെ ഈ പറയുന്ന ഇവരുടെ വിശ്വാസികളെ തന്നെയാണ് ഈ കൊണ്ടുപോകുന്നത്. അതാണ് ഇവർ മനസ്സിലാക്കാത്തത്. അവരെ കൊണ്ടുപോയി അവിടെ വിസ വിസ കൊടുക്കും, അവർക്ക് ജോലി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ ജോലിയുമുണ്ട്, ഒരു മണ്ണാങ്കട്ടയും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് പാസ്റ്റർമാരാണല്ലോ ജോലി തരാമെന്ന് പറയുന്നത്, അതുകൊണ്ട് അവരെ വിശ്വസിക്കാം, അവരിങ്ങനെ ചതിക്കത്തൊന്നുമില്ലെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരും കൊണ്ടുവന്ന് ഇവന്മാർക്ക് പൈസ കൊടുക്കുന്നത്. എന്നാൽ ഏറ്റവും വലിയ ഫ്രോഡുകൾ ഇവരാ. ഏറ്റവും കൂടുതൽ ജനങ്ങളെ വഞ്ചിക്കുന്നത് ഇവന്മാരാ. അതിനൊരു ഉദാഹരണമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. കുറേ പേരെ വിസ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറ്റിച്ച് അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് അവരെ പെരുവഴിയിലാക്കിയിരിക്കുകയാണ്. അവർ പശുക്കളെ വിറ്റും അതോടൊപ്പം തന്നെ അവരുടെ സ്വർണ്ണമാലയൊക്കെ വിറ്റിട്ടൊക്കെയാണ് ഇവർക്ക് ഈ ഇവന്മാർക്ക് കൊണ്ട് പൈസ കൊടുത്തത്. ഏഹ് ഇവന്മാരെന്ത് ചെയ്തു? പുട്ടു അടച്ച് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. അതുമാത്രമല്ല, ഇത് ചോദ്യം ചെയ്തപ്പോൾ ഇവരുടെ വീട്ടിലേക്ക് ഗുണ്ടകളെ അയച്ചിരിക്കുന്നു. ഇവന്മാർക്ക് ഗുണ്ടകൾ, ഇവന്മാർ സുവിശേഷ വേല ചെയ്യുവാണോ അതോ ഗുണ്ടാപ്പണി ചെയ്യുവാണോ? ഇവന്മാരെ സുവിശേഷ പണി ചെയ്യാനാണോ ഇതിനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ഇവന്മാർ ബൈബിളും പിടിച്ചോണ്ട് സുവിശേഷ വേലയെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചിട്ട് ഇവന്മാർ ഗുണ്ടകളെ വെച്ച് കളിക്കുന്നു. അപ്പൊ ഇവന്മാർ ക്രിമിനൽ അല്ലേ? ഇവന്മാരെ നിങ്ങൾ എന്തോ ദൈവവിശ്വാസി എന്തോ ദൈവദാസന്മാരെന്നൊക്കെ വിളിച്ചുകൊണ്ട് ഇവന്മാരെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്, ഗുണ്ടകളെ വെച്ചുകൊണ്ടിരിക്കുന്നു, മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുന്ന ഇവന്മാരൊക്കെ ആരാ? ആരാ ഇവന്മാർ? സഭകളിൽ വന്നിട്ട് ഇവന്മാർ പറയുന്ന വേറൊന്ന്, ഇവന്മാർ ചെയ്യുന്നത് വേറൊന്ന് അല്ലേ? ഇവന്മാർക്ക് അപ്പൊ എന്തുവാ ഇവന്മാരുടെ ആത്മീയത എന്ന് നിങ്ങൾ പറയുന്നത്? ഇതിനെ ആരെങ്കിലും ഒന്ന് ചോദ്യം ചെയ്യുകയോ ആരെങ്കിലും ഒന്ന് പ്രതികരിച്ചോ ചെയ്തു കഴിഞ്ഞാൽ അവർ ശപിക്കപ്പെട്ടവരെന്ന് മുദ്ര കുത്തപ്പെടും. അവർ ദൈവത്തിന്റെ മുമ്പിൽ നിന്ന് എന്തോ അങ്ങ് ദൈവം അവരെ ഇവരെ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എന്തോ അവർക്ക് അങ്ങ് കൊടുക്കുമെന്നുള്ള ആ ഒരു മൂഢമായ ഒരു ചിന്താഗതിയിലൂടെയാണ് ഈ പറയുന്ന വിശ്വാസികൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ആരും ചോദ്യം ചെയ്യാത്തത്. ആ ചോദ്യം ചെയ്യാത്തതിനെയാണ് ഇവന്മാർ മുതലെടുക്കുന്നത്. അതാണ് ഇവന്മാർ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വിശ്വാസികളെയും ജനങ്ങളെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യമാർഗത്തിലൂടെ നടക്കണമെന്ന് വിശ്വാസികൾ വരുമ്പോൾ അവരെ കൊണ്ടുപോയി ഇരട്ടി നരകത്തിലേക്ക് കൊണ്ടു തള്ളുന്ന രീതിയിലാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യമല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാര്യങ്ങൾ അറിയാം. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ഇപ്പോഴും ഇവന്മാരുടെ അടിമകളായി മാറിയിരിക്കുകയാണ്. എന്തായാലും ആ വാർത്ത ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
സാർ, ഇത് ഇമിഗ്രേഷൻ തട്ടിപ്പാണ്. കാനഡയിലേക്കുള്ള ഒരു ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ രണ്ട് വ്യക്തികളാണ് മെയിനായിട്ട് യഥാർത്ഥത്തിൽ പറ്റിച്ചിരിക്കുന്ന ആൾക്കാരെ. ഇദ്ദേഹത്തിൻ്റെ പേര് മനോജ് എം ജോയ്, ഇദ്ദേഹത്തിൻ്റെ പേര് വില്യം ജോർജ് മല്ലശ്ശേരി.
ആ കണ്ടല്ലോ, രണ്ട് പാച്ചർമാരെ കണ്ടല്ലോ, വില്യം ജോർജ്, അതോടൊപ്പം തന്നെ മനോജ് എം ജോയ്, രണ്ട് പാച്ചർമാർ. അമ്മാരുടെ ഫോട്ടോ കണ്ടോ? കണ്ടോ? മുഖം നോക്കി വെച്ചോ, മുഖം നോക്കി വെച്ചോ, അത്യാവശ്യമാണ്, ആവശ്യം വരും.
വില്യം ജോർജ് മല്ലശ്ശേരി. അങ്ങനെ ഇവർ രണ്ടുപേര് ചേർന്നാണ് ഈ തട്ടിപ്പുകൾ മുഴുവൻ മെയിനായിട്ട് നടത്തിയിരിക്കുന്നത്.
ഇതെങ്ങനെയാ നമ്മൾ ജോലി എങ്ങനെയാ നമ്മൾ കണ്ടുപോയതാണോ അതോ എന്തെങ്കിലും സ്ഥാപനത്തിന്റെ പരസ്യം?
നമുക്കൊരു ഇത് ഒരു ഇതേതാ നമ്മൾ നേരിട്ട് തന്നെ ഇത് ചെയ്യുമായിരുന്നു ചെയ്തത്. അദ്ദേഹം അന്നേരം ആ സമയത്ത് ഈ ഏജൻസി ആയിട്ട് അന്നേരം ലോഞ്ച് ചെയ്യുന്നതേ ഉള്ളൂ. പുള്ളി പുള്ളി ഒരു പാസ്റ്ററാണ്. അദ്ദേഹം ഒരു ചാരിറ്റി എന്ന നിലയിലാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.
നമ്മൾ എപ്പോഴായിരുന്നു ഈ ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലാവുന്നത് എപ്പോഴായിരുന്നു?
ഞാൻ ദുബായിലേക്ക് പോയിട്ട് തിരിച്ച് ഡൽഹിയിലേക്ക് വന്നു. അപ്പോൾ ആ ദുബായിൽ നിന്ന സമയത്ത് തന്നെ ഒരുമാതിരി ഒരു ഒരുപാട് മെൻ്റലി ഞാൻ ആകെ ഡിപ്രസ്ഡ് ആയ ഒരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ആദ്യം ഒരു പത്ത് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ഇത്രയും പേരെ കാനഡയിലേക്ക് കയറ്റി വിടുന്നതെന്ന് പറഞ്ഞത്. എന്നിട്ട് പല ഇതിനകത്ത് തന്നെ പലർക്കും വിസ പോലും വന്നിട്ടില്ലായിരുന്നു. പാസ്പോർട്ടൊക്കെ പുള്ളിയുടെ കയ്യിലിരിക്കുമായിരുന്നു. അപ്പോൾ ഇത് അതിൽ ആറ് പേരെ ആദ്യം കാനഡയിലോട്ട് കയറ്റി വിട്ടു. അവരവിടെ ചെന്നതിന് ശേഷം അവർ ഞാനുമായിട്ട് കോൺടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇവിടെ എല്ലാം ഒന്നും ഓക്കെ അല്ല, ഞങ്ങളെ ഇവിടെ ഒരുപാട് കഷ്ടപ്പെടുത്തുവാണ് എന്നൊക്കെ ഒരു അവർ തന്നെ ഞങ്ങളോട്
കേട്ടല്ലോ, പാസ്പോർട്ടൊക്കെ മേടിച്ച് വെച്ചിട്ട് അവരെ കുറേ പേരെ അങ്ങോട്ട് കയറ്റി വിട്ടു. അവിടെ ചെന്നവർ ഈ പിള്ളേരോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ വരരുത്, ഇവിടെ തട്ടിപ്പാണ്, ഈ പറയുന്നവന്മാർ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് നിങ്ങളെ വഞ്ചിക്കാനുള്ള പണിയാണ് എന്ന് ആ പിള്ളേർ വിളിച്ചു പറഞ്ഞു. കാരണം അവർക്ക് ഓൾറെഡി പറ്റൽ പറ്റി, അവർ ഓൾറെഡി അവിടെ ചെന്ന് ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് അവരവിടെ താമസിക്കുന്നത്. ഓക്കെ, ഇവന്മാരെയൊക്കെ pachr pachr.
അറിയിക്കുമായിരുന്നു ചെയ്തത്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തട്ടിപ്പാണ് എന്നുള്ളൊരു ഇതിലേക്ക് വന്ന് തുടങ്ങുന്നത്.
നമ്മൾ എത്ര രൂപ എത്ര ആയിരുന്നു നമ്മൾ?
സാർ, ഇത് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിപ്പോൾ അത് കൂടാതെ പലരോടും പല എമൗണ്ടുകളാണ് മേടിച്ചിരിക്കുന്നത്. വയനാട് വയനാട്ടിലൊരു ഗ്രൂപ്പിനോട് മേടിച്ചിരിക്കുന്നത് എട്ട് ലക്ഷം രൂപ വെച്ചാണ് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് പതിനഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. ഇപ്പോൾ കാനഡയിൽ പോയിരിക്കുന്ന അവർക്കെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയോളം മൊത്തം നഷ്ടം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അത് മാത്രമല്ല, എൻ്റെ എന്നെ കൊണ്ട് ഇത് വിസ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല സാധനങ്ങളും മേടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്.
കണ്ടോ, എത്ര പേരാണ് പൈസ കൊണ്ട് കൊടുത്തത്? ചില്ലറ പൈസ വല്ലതും ആണോ ഇവന്മാർ മേടിച്ച് തിന്നത്, പുട്ടടിച്ചത്? ഏഹ് ഈ പയ്യൻ്റെ കയ്യിൽ വിസ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ കൊണ്ട് കുറേ സാധനമൊക്കെ മേടിപ്പിച്ചു. കൊള്ളാം അല്ലേ? ഈ പറയുന്ന പയ്യന് വീട്ടിലേക്ക് ഗുണ്ടകളെ വരെ അയച്ചു. എന്നിട്ട് അവന് വധഭീഷണി, ഇവന് വധഭീഷണി വരെ ചെയ്തേക്കുന്നു. കൊള്ളാം അല്ലേ?
സാർ, എനിക്ക് വീ എനിക്ക് യഥാർത്ഥത്തിൽ വധഭീഷണിയുണ്ട്.
എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ട്?
കാര്യം എൻ്റെ വീട്ടിലോട്ട് രണ്ട് ഗുണ്ടകളെയൊക്കെ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ നമ്മൾ പരാതി
അതെ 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 അത് അത് നമ്മളോട് പറ ഇത് നീ നിന്റെ കാര്യം നോക്കിയേച്ചാൽ മതി, മറ്റുള്ളവരുടെ കാര്യത്തിൽ നീ ഇടപെടരുത് എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ. അപ്പോൾ
പിന്നെ എൻ്റെ ഫോട്ടോ പലർക്കും അയച്ചു കൊടുത്ത് അങ്ങനെയും പൈസ പറ്റിച്ചിട്ടുമുണ്ട്. അതെ,
അപ്പോൾ നമ്മൾ പിന്നെ ഇവരെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും വഴിയോ?
ഞാൻ ഞങ്ങൾ പല രീതിയിൽ ശ്രമിച്ചു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി കൊടുത്തിട്ട് പോലും നമുക്ക് അതിൻ്റേതായിട്ടുള്ള യാതൊരു റിസൾട്ടും ഉണ്ടായിട്ടില്ല. ഇവരിപ്പോഴും ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. ഇപ്പം പുതിയതായിട്ടുള്ള തട്ടിപ്പ് നടത്തുന്നതെന്ന് പറഞ്ഞാൽ അസർബൈജാനിലേക്കും ലക്സംബർഗിലേക്കും ആൾക്കാർ
അല്ല, പോലീസുകാർക്ക് പോലും ഇതിൻ്റെ അകത്ത് ഇടപെടണമെന്നില്ല. പോലീസുകാർക്ക് വരെ ഇവന്മാർ കൈക്കൂലി കൊടുത്തിട്ട് മൈക്ക് വെച്ചിരിക്കുവാന്നാണ് തോന്നുന്നത്. കാരണം പോലീസുകാർ ഈ പിള്ളേരുടെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല. എന്തുവാണ് ഏഹ് ഇതൊരു ജനാധിപത്യ രാജ്യത്ത് ഇതാ നടക്കുന്നതെന്ന് കണ്ടപ്പോൾ പോലീസുകാരൊന്ന് ഇടപെടണമല്ലോ, അതില്ല. ഇവന്മാരുടെ കള്ളത്തരങ്ങൾക്ക് ഇവന്മാരുടെ കൂടെ കൂടെ കൊണ്ട് പോലീസുകാരും നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇവന്മാരിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ചോദിച്ച് ആരെങ്കിലും ചെല്ലുമ്പോൾ, ഒരു വിശ്വാസിയായാലും ചോദിച്ച് ചെല്ലുമ്പം അവരുടെ വായ അടച്ചങ്ങ് വെക്കും. എന്നിട്ട് അവരോട് പറയും വചനത്തിൽ നിന്ന് വാക്കെടുത്തിട്ട്, ഓ ഇത് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പോത്തില്ല എന്ന രീതിയിൽ അവരെ അങ്ങ് പീഡിപ്പിച്ച് വെക്കും അല്ലേ? ഇവന്മാർക്ക് എന്ത് തോന്നിവാസം വേണേലും കാണിക്കാം. വിശ്വാസികളായ പെണ്ണുങ്ങളുടെയൊക്കെ കൂടെ പോകാം. എന്തൊക്കെ ഇവന്മാർ കാട്ടിക്കൂട്ടുന്നു ഇതൊന്നും മനസ്സിലാക്കാത്ത ജനങ്ങൾ, ഇതൊക്കെ മനസ്സിലായിട്ടും മനസ്സിലാകാതെ അന്ധമായിട്ട് നിൽക്കുന്ന ആൾക്കാരും ഇതിനകത്തുണ്ട്. ഇവർ കൊടുത്തിരിക്കുന്ന ഓഫർ ലെറ്റർ തന്നെ പക്ക ഫേക്കാണ്. അതിനകത്ത് മൊത്തം അക്ഷരത്തെറ്റാണ്. ഏഹ് മൊത്തം ഫേക്കായിട്ടുള്ള ഈ ഓഫർ ലെറ്റർ വരെ കൊടുത്തിട്ടാണ് ഇവരെ പറ്റിച്ചിരിക്കുന്നത്. ഈ ഓഫർ ലെറ്ററിൻ്റെ അകത്ത് എഴുതിയിരിക്കുകയാണ് തേർഡ് പാർട്ടിക്ക് കൈമാറരുതെന്ന്. ഒരു ഓഫർ ലെറ്ററിലും അങ്ങനത്തെ ഒരു വാക്ക് എഴുതത്തില്ല. ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ഇങ്ങനെ എഴുതിയിട്ടുമുണ്ട്. ഈ ഓഫർ ലെറ്റർ കൊണ്ട് മറ്റൊരാളുടെ അടുത്ത് ചെല്ലാതിരിക്കാൻ വേണ്ടി ഇവന്മാർ പറഞ്ഞ് പറ്റിച്ച് വെച്ചിരിക്കുകയാണ് ഈ കള്ളന്മാർ.
എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഓഫർ ലെറ്റർ എൻ്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്. അത് പക്കാ ഫേക്കാണ്. കാരണം ഒരു ഓഫർ ലെറ്ററിനകത്ത് ഒരിക്കലും ഈ ഓഫർ ലെറ്റർ തേർഡ് പാർട്ടിക്ക് ഫോർവേഡ് ചെയ്യാൻ പാടില്ല എന്ന് മെൻഷൻ ചെയ്തില്ല. അതുപോലെ തന്നെ ഓഫർ ലെറ്ററുകളിനകത്ത് ഒരിക്കലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകത്തില്ല. ഇതിനകത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ അടക്കം ഇതിൻ്റെ അകത്തുണ്ട്. അത്
നമ്മളിങ്ങനെ ഇനിയിപ്പം നിയമ നടപടി മുമ്പോട്ട് തന്നെ പോകാനാണോ അതോ ഇനി നമ്മൾ
തീർച്ചയായും കാര്യം ഇത് ഒരുപാട് വലിയൊരു തട്ടിപ്പാണ് സാർ ഇപ്പോൾ നടന്നിരിക്കുന്നത്. കാരണം ഒരുപാട് ഇത് പറ്റിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാർ മുഴുവനും ഇത് ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ലാത്ത ആൾക്കാരൊക്കെയാണ്. ഇത് വീട്ടിൽ പശുവിനെ കറന്ന് പാല് വിറ്റ് ജീവിച്ചിരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഒരുപാട് അവർ അവരുടെ പശുവിനെയൊക്കെ വിറ്റ് ആ പൈസയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കത് കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക് തന്നെ തോന്നാറൊക്കെ ഉണ്ട്.
അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതിനെക്കാട്ടിലും വലിയ വിഷമം തോന്നിക്കേണ്ട ആൾക്കാർ ഈ ഇവരുടെ സഭകളിൽ തന്നെയുണ്ട്. അവരുടെ കയ്യിലും കാതയിലും കിടക്കുന്ന സ്വർണം വരെ കൊണ്ടുത്താ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ അനുഗ്രഹിക്കും ദൈവം, നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വേണേലും കൊണ്ടുത്താ, അതിൽ ദൈവം അനുഗ്രഹിക്കും. ഇവന്മാർക്ക് കൊടുത്താൽ ദൈവം അനുഗ്രഹിക്കുമെന്നാണ് ഇവന്മാർ പറഞ്ഞ് പറ്റിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളിൽ ഇതൊക്കെ ചെയ്യും. ഇനി പശുവല്ല, എരുമയല്ല, ഇനി എന്താ പറയുക, വീടും പറമ്പും വിറ്റിട്ടായാലും ഇവന്മാർക്ക് കൊണ്ട് കൊടുക്കും. കൊടുത്തിട്ട് ലാസ്റ്റിൽ ഇങ്ങനെ ഗോപിയും വരച്ചുകൊണ്ട് വീട്ടിൽ കുത്തിയിരിക്കും. അതേ ചെയ്യത്തുള്ളൂ. എന്നിട്ട് പറയും ദൈവം നമ്മളെ കാണുന്നില്ല, കടാശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നിട്ട് അടുത്തവൻ്റെ അടുത്ത് പോകും, അടുത്തവനും ഇതുപോലെ ഇവരെ ചൂഷണം ചെയ്യും. ഇതേ നടക്കത്തുള്ളൂ. എന്തായാലും ഈ ഒരു ചതിയിൽപ്പെട്ട വേറൊരു പെങ്കൊച്ച് പറയുന്നൊരു കാര്യം കേട്ടു നോക്കി.
ആയിരുന്നു. ഞങ്ങൾ രണ്ടു മൂന്ന് പേർക്ക് നല്ല ഡൗട്ടായിരുന്നു. കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് പട്ടിണിയായിരുന്നു. ബ്രെഡ്, ഒരു ബ്രെഡൊക്കെ രണ്ടുപേര് കൂടിയൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. ബാത്റൂമിൽ നിന്നായിരുന്നു വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ടിരുന്നത്. ഈ ഒക്കെ ഒരവസ്ഥയായിരുന്നു. പിന്നെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പൈസ അയക്കാനും ഭയങ്കര പാടായിരുന്നു. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഒത്തിരി പേരുടെ കണ്ണീര് കണ്ടു. അവിടുന്ന് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഇതിൽ എല്ലാവരെയും അറിയിക്കണം, കാരണം ഇനി ആരും പറ്റിക്കപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് തീരുമാനിച്ചാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോഴും ഓരോരുത്തർക്ക് പേടിയാ. ഇവൻ പല രീതിയിലും ഭീഷണി ഉണ്ടായിരുന്നു എനിക്കും കുറേ പേർക്ക്. ഞങ്ങൾ എനിക്ക് എൻ്റെ ഫാമിലി ഹസ്ബൻഡിനൊക്കെ ഭീഷണിയായിരുന്നു. ഞങ്ങളെ തീർത്ത് കളയുമെന്നും പറഞ്ഞ് പലയിടത്തും സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ച് വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങളത് കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ ഇനി ലാസ്റ്റ് ഇനി ഞങ്ങൾ കുറേ പേരുടെ അടുത്ത് പറഞ്ഞു, ഈ നിങ്ങളിനി പൈസ കൊടുക്കരുത്, ഇവൻ ചതിയനാണ് എന്ന് പറഞ്ഞപ്പോൾ ആരും നമ്മളെ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ചാൻസ് എന്ന് പറഞ്ഞാണ് ഞങ്ങൾ മീഡിയയിലോട്ട് വന്നത്. ഇനി ആരും പറ്റിക്കപ്പെടരുത്, ഞങ്ങളുടെ പൈസ കിട്ടിയില്ലെങ്കിലും.
ആ.
ഈ പെങ്കൊച്ച് പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാവരും അറിയണം. ഇനി ആർക്കും ഇതുപോലത്തെ ഒരു ചതി പറ്റാൻ പാടില്ല. ഇതുപോലെ ചതിക്കുന്നവന്മാർ നമ്മുടെ ഓരോരുത്തരുടെ ഇടയിൽ തന്നെയുണ്ട്. അത് ഈ പാച്ചർമാരെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമുക്ക് വിഷമവും സങ്കടവും ദേഷ്യവും ഇവന്മാരെയൊക്കെ മടലൂരി അടിക്കാനുള്ള ദേഷ്യമാണ് നമുക്കുള്ളത്. സത്യം പറഞ്ഞാൽ ഇവന്മാരെയൊക്കെ എന്താ ചെയ്യേണ്ടത്? അവർ കഷ്ടപ്പെട്ട് പശുവിനെ വളർത്തി പാല് വിറ്റ് ജീവിച്ചുകൊണ്ടിരുന്നവർ പശുവിനെ വിറ്റ് അതിൻ്റെ പൈസ വരെ കൊണ്ടുപോയി ഇവന്മാർക്ക് കൊണ്ടു കൊടുത്തു. ആ പൈസ കൊണ്ടാണ് ഇവന്മാർ സുഖമായിട്ട് ജീവിക്കുന്നത്. ചിലരൊക്കെ ആണെങ്കിൽ വീടും സ്ഥലവും വിറ്റിട്ടാണ് എൻ്റെ മക്കൾ രക്ഷപ്പെടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ട് കൊടുത്തത് ഇവന്മാർക്ക്. അതല്ല, ഇവന്മാർ പോക്കറ്റ് തിരികെ വെച്ചിട്ടാണ് ഇവന്മാർ ഈ ഒരു ചതി കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇവന്മാർ എത്ര എണ്ണത്തിനെയാണ് ഇതുപോലെ കൊണ്ടുപോയേക്കുന്നത്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണക്ക് കൂട്ടി നോക്കിക്കേ. ഒരു ലക്ഷം വെച്ച് കണക്ക് കൂട്ടിയാൽ തന്നെ എത്രയായി? ഒരു ലക്ഷമാണോ ഇവന്മാർ മേടിച്ചിരിക്കുന്നത്? പത്തും പതിനഞ്ചും ലക്ഷം രൂപ വെച്ചാണ് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്നത്. ഇവന്മാരാണോ സുവിശേഷ വേല കൊണ്ട് നടക്കുന്നത്? ചേറ്റകൾ. ഇവന്മാർക്കെതിരെ പറയുമ്പോൾ നിങ്ങൾക്ക് കൊണ്ടു കയറൂല്ലയോ? നിങ്ങൾക്ക് കൊണ്ടു കയറൂല്ലേ? ഏഹ് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിരുന്നു, ഇവന്മാരൊക്കെ പക്ക ഫ്രോഡുകളാണ്. നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിലെ പൈസ കണ്ടിട്ട് നിങ്ങളെ ചതിക്കുകയാണ്, അതും വചനം വെച്ചിട്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. വചനത്തിന് വിപരീതമായിട്ടാണ് ഇവന്മാർ ഓരോ കാര്യങ്ങളും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഇവന്മാർ കൊണ്ടുപോയി ഇരട്ടി നരകത്തിൽ കൊണ്ട് തള്ളുകയല്ലാതെ നിങ്ങളെ രക്ഷിക്കാനോ നിങ്ങളെ ദൈവവുമായിട്ട് കൂടുതലായിട്ട് അടുപ്പിക്കാനോ ഇവന്മാർ ശ്രദ്ധിക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തു വെച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.